ഹായ്, നമുക്കിന്നൊരു വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാം. സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ദിവസവും മടുപ്പില്ലാതെ കഴിക്കാൻ ഒരു വെറൈറ്റി പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു റൈസ്. ഇനി നമുക്ക് കുക്കർ വയ്ക്കാം, ഫ്ലെയിം കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് എന്തെങ്കിലും വെജിറ്റബിൾ ഓയിൽ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എന്തുമാകാം, അല്ലെങ്കിൽ നെയ്യ്. ഞാനൊരു സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് 2 ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 3-4-5 കുരുമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർ സ്പൈസ് ഉണ്ടല്ലോ, സ്റ്റാർ സ്പൈസിൻ്റെ ഒരു 2 അല്ലി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഗ്രാമ്പു, ഒരു 3-4-5 ഗ്രാമ്പു, ഒരു 5 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു 5 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇത്രയും സാധനമാണ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേണ്ടത് ക്യാരറ്റാണ്. വലുതാണെങ്കിൽ ഒരു ക്യാരറ്റ്, ചെറുതാണെങ്കിൽ 2 ക്യാരറ്റ്. നല്ല നീളത്തിൽ അരിഞ്ഞ് അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് അതിനോടൊപ്പം ഇട്ട് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ബീൻസ്. അതൊരു 100 ഗ്രാം ബീൻസ് ചതുരത്തിൽ അരിഞ്ഞ് എടുക്കണം. അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ കഷ്ണത്തിനൊക്കെ ഒരു ഉപ്പില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കാണത്തില്ല. ഇനി അതിലേക്ക് ഒരു ബൗള് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചരി അല്ലെങ്കിൽ ബിരിയാണി അരി, ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ബിരിയാണി അരിയാണ്. ബിരിയാണി അരി ആണെങ്കിൽ നന്നായിരിക്കും, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ കൊള്ളാം. അപ്പോൾ ബിരിയാണി അരി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്ന 2 ഗ്ലാസ് അരിയാണ് കേട്ടോ. 2 ഗ്ലാസ് അരി നമ്മൾ അതിനകത്തേക്കിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യും. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കണം. നമ്മൾ 2 ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടെ മിക്സാക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടേക്കണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പിട്ടു. ഒരു വിസിൽ വരുന്നവരെ കാത്തിരിക്കാം. അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഇപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളി വഴറ്റിയിടാം. ഇനി വേണ്ടത് നമ്മുടെ റൈസ് ഉള്ളി സവോള വറുത്തിടുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു വെസൽ, വലിയൊരു കടായിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ടു. ആ ഉള്ളി ഏകദേശം നന്നായിട്ട് വഴന്നു കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് നമുക്ക് ഇടേണ്ടത് ഒരു 2 സ്പൂണ്, ചെറിയ 2 ചെറിയ സ്പൂണാണ്, 2 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അതിനകത്തേക്ക് ഇടുക. നമ്മളിതിന് പച്ചമുളക് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ 2 സ്പൂണ്, 2 സ്പൂണ് മീൻസ് 2 ഗ്രാം, 2 ഗ്രാം കുരുമുളക് പൊടിയും കൂടെ ഇട്ടു. ഇനി നമ്മൾ നമ്മുടെ റൈസ്, വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് എടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ പുലാവ് അല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണി എന്തും പറയാം. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. സ്കൂളടച്ച സമയമായതുകൊണ്ട് എല്ലാവർക്കും വെച്ച് കുട്ടികൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും കൊടുക്കാൻ സാധിക്കും. ഇനി അടുത്തത് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ എന്താ ഒരു സലാഡോ ഒരു ഇച്ചിരി അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉച്ച ഊണ് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില വെതറി കൊടുക്കാം. ഇത് മാത്രമല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വേണമെങ്കിൽ കാഷ്യൂ ഇടാം, കിസ്മിസ് ഇടാം, കാഷ്യൂം കിസ്മിസും കൂടെ ഒക്കെ വറുത്തിടാം. ഞാൻ ഇത്രയും കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി നമുക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സലാഡ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു 2 തക്കാളി, ചെറിയ തക്കാളി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിടുക. ഇനി അതിലേക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കുക. തൈരിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 പച്ചമുളകും കൂടെ ഇങ്ങനെ കീറിയിടുക. നമ്മുടെ സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇനി അച്ചാറും സലാഡും കൂട്ടി നമ്മുടെ റൈസ് കഴിച്ചാൽ മതി. അപ്പോൾ ഈ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ, എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.